എങ്ങനെയുണ്ടാണ് അന്തരീക്ഷം? നല്ല ചൂട് പിടിച്ച അന്തരീക്ഷം.
പൊട്ടി കരഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ടുള്ളൊരു അക്ബറിനെയാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്.
സത്യമാണോ ഈ പറയുന്നത്?
Any reason?
എന്ത് ചീപ്പാണ് അവർ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ചങ്ക് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് പ്രൊമോയുടെ അവസാനം കാണിച്ചിരിക്കുന്നത്.
അത് ശരിയാണെന്ന് അന്വേഷിച്ചു. അപ്പോ എല്ലാം ശരിയാണെന്നാ കേട്ടത്.
അനുമോള് അലറി വിളിച്ച് കരയുന്നതിനൊരു കാരണമുണ്ട്. അക്ബറാണ് ആ ഒരു കാരണക്കാരൻ.
ശവം.
നല്ല അടി കിട്ടുമ്പോ അവന്റെ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറും.
ചൊറിച്ചിൽ മരുന്ന് അടിയല്ലല്ലോ, ഓയിൻമെന്റ് അല്ലേ.
അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്നും എന്റർടൈൻ ചെയ്യും.
ഇത് ഗെയിമാണത്. അത് അവിടെ മാറുന്ന ആദ്യം വന്നിട്ട് അവിടെ മുക്കിന് തലം പിടിച്ചിട്ട് നമ്മളിവിടെ തള്ളണം.
നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ.
ഇങ്ങോട്ട് മാറിയിരിക്കണം, ഫിസിക്കൽ ആവാതെ ചെയ്യാൻ പറ്റും.
നിന്റെ ഓരോ ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല.
ഇങ്ങോട്ട് മാറിയിരിക്കണം, ഫിസിക്കൽ ആവാതെ ചെയ്യാൻ പറ്റും.
നിനക്ക് സുഖമാണ്, നിനക്ക് അങ്ങോട്ട് കൈ വേഗം അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാം ഞാൻ എടുക്കാൻ പോകുന്നില്ല. അത് കഴിഞ്ഞ്
എല്ലാരും കൂടെ ഒരു ചട്ടിന്ന് വാരി തിന്നുമ്പോ അതിന്റെ മൂട്ടിൽ ഒരു ഓട്ട ഇട്ടിട്ട് അതിൽ നൂറ്റാൻ നോക്കരുത്.
അയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ. എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
എന്ത് ചീപ്പാണ് അവർ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ചങ്ക് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് പ്രൊമോയുടെ അവസാനം കാണിച്ചിരിക്കുന്നത്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അക്ബറാണ് കരയിപ്പിച്ചത് എന്ന് കൃത്യമായിട്ട് നമുക്ക് പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാം.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
നമുക്കറിയാം അവന്റെയൊക്കെ കഥ.
കാരണം ലക്ഷ്മി കടുപ്പിച്ച് പറയുന്നുണ്ട്, അക്ബറെ നീ അങ്ങനെ ചെയ്തു, നീ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് ലക്ഷ്മി പറഞ്ഞു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ടാസ്കിനിടയിലാണ് ഇവർ തമ്മിലൊരു പ്രശ്നമുണ്ടാകുന്നത്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
അയ്യേ കഷ്ടം.
അപ്പോൾ അക്ബർ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാൽ ലക്ഷ്മി തറപ്പിച്ച് പറയുന്നുണ്ട്, ഞാൻ എന്റെ ഗെയിം കളിച്ചു, നീ നിന്റെ ഗെയിം പോയി കളിക്കടി എന്ന് അക്ബറും പറയുന്നുണ്ട്.
പെണ്ണുങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയൊരു ദേഹമല്ല എന്റേത്.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. All the best. പണി തുടങ്ങിക്കോ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.